ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 പവൻ നല്ല ഭംഗിയുള്ള അടിപൊളി സെറ്റ് കാണിച്ചിട്ട്. ഇതാ നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 10 പവന്റെ ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ഏറ്റവും വലിയ മാല കണ്ട സ്ക്വയർ വർക്കിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്ന മോഡലാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 3 പവനാണ്. ഈ കാണുന്നത് വെറും 2.25 പവനിൽ വരുന്ന സെയിം കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ മോഡലുണ്ട്. ഇതുപോലെ കമ്മൽ നോക്കുകയാണെങ്കിൽ ഇതാ വെറും 4 ഗ്രാമിൽ വരുന്ന ഒരു അടിപൊളി കമ്മലുണ്ട്. അതേപോലെ തന്നെ റിങ് വരുന്നതും വെറും 2 ഗ്രാമിന്റെ ഒരു അടിപൊളി റിങ്. അതേപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോഡി 1 പവന്റെ 10.5 ഇഞ്ച് സൈസ് വരുന്ന ഉർവശി പാസരം. കൂടാതെ 3.75 പവൻ തൂക്കത്തിൽ വരുന്ന നാല് ബാംഗിൾസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് വരുന്ന ഒരു 10 പവനിൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ച 10 പവന്റെ വിവാഹ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഷോപ്പ് നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.